അപ്പോൾ നമ്മളിന്ന് എങ്ങനെ സ്ലിറ്റ് ഇടുക എന്നുള്ളതാണ് കേട്ടോ. സ്ലിറ്റ് എങ്ങനെ പെർഫെക്ഷനോടുകൂടെ ചെയ്യുക, എത്ര പെർഫെക്റ്റ് ആക്കാൻ കഴിയും, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയണത്. അപ്പോൾ ഞാനിതൊരു ഇത് ഒരു വേസ്റ്റ് ക്ലോത്തിൽ സ്ലിറ്റ് മാത്രം കാണിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ഷേപ്പിക്ക് വരച്ചു. ഇവിടെ സ്ലിറ്റിലേക്ക് ഇവിടെ ഈ പോയിന്റിക്ക് വന്നു. ഇവിടെ 3/4 ഇഞ്ച് മതി കേട്ടോ. നമ്മൾ കൂടുതലുണ്ടാവുമ്പോൾ പിരിഞ്ഞു പോവും, ഒരു ഫിനിഷിങ് ഇല്ലാണ്ട് പോവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് 3/4 ഇഞ്ച് മതി എന്ന് പറയണത് കേട്ടോ. നമ്മളിവിടെ എത്തുമ്പോൾ ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഒരു കെട്ടിട്ടാൽ സ്ലിറ്റ് പൊട്ടാതെ നോക്കാനാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങോട്ട് തന്നെ തിരിച്ചിട്ട് ഒരു കാരണവശാലും നമ്മൾ സ്റ്റാൻഡ് പൊക്കുക എന്നല്ലാതെ സൂചി പൊക്കരുത് കേട്ടോ. ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതൊരു വൈറ്റ് നൂലനിടാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ? എന്നിട്ട് പിന്നെ ഇതാണ് ഇവിടുത്തെ നമ്മളെ അളവ് ഇവിടെയാണ്. അപ്പോൾ അളവ് ഇവിടെ ഒരു നോച്ചിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഒന്നും കൂടെ കറക്റ്റ് ആക്കാൻ കഴിയും. താഴ്ഭാഗത്ത് ആ 3/4 ഇഞ്ചിൽ ഒരു കുഞ്ഞു ഒരു നോച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മടക്കുക. കണ്ടോ? ഇതാണ് നമ്മളെ ഇങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടോ? മടക്കിയില്ലേ? എന്നിട്ട് ഇതിൻ്റെ കണ്ടോ ഉൾവശത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അങ്ങനെ രണ്ട് വശത്തും. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഭാഗത്താണ് ഇതിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മടക്കി ഇതിനെ കറക്റ്റ് ചെയ്ത് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് മടക്കി. എന്നിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യുക. കണ്ടോ? ഇങ്ങനെ പ്രസ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കറക്റ്റായിട്ട് വെക്കുക. ഇതിൻ്റെ സ്ലിറ്റ് നല്ല നീറ്റായി വരാനുള്ള ഒരു പ്രധാന കാരണം ഇത് നമ്മൾ ഉൾഭാഗത്ത് ഫില്ലിങ് കറക്റ്റായിട്ടാണ് കേട്ടോ. ഫില്ലിങ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ ആ ഫില്ലിങ് കറക്റ്റ് ആക്കുക. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇതിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ കണ്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇവിടെ എത്തുന്ന സമയത്ത് ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചോ. ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് ഉണ്ടോ ഈ അളവ് ഇതാ നമ്മൾ ഈ പോയിന്റ് ഇവിടെയാണ് വരുന്നത്. ഇവിടെ ഒരു 1/2 ഇഞ്ച് മേലെ വരെ മാത്രം വരിക.
സൂചി കുത്തി വെച്ചിട്ട് സ്റ്റാൻഡ് പൊക്കുക. സ്റ്റാൻഡ് പൊക്കിയിട്ട് കണ്ടോ, നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ ദാ ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു പിന്നുത്തി കൊടുക്കുക. ഇവിടെ ഒരു പിന്ന് കുത്തുക. എന്നാലിത് ഇങ്ങനെ ചിലർക്ക് ഇത് ഇങ്ങനെ വരും അല്ലെ, എങ്ങനെ വന്നിട്ട് വൃത്തികേടാവും. അപ്പം അതിനെ കറക്റ്റ് ചെയ്യാനുള്ള മാർഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒരു പിന്നുത്തി കൊടുക്കുക. ഇവിടെ ഒരു പിന്നുത്തിയാൽ ഈ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂല. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഉണ്ടോ, എന്നിട്ട് തിരിക്കുക. ഈ തിരിക്കണ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ സൂചി പിന്നെ പൊക്കരുത്. സ്റ്റാൻഡ് പൊക്കിക്കോ. സൂചി പൊക്കിയാൽ വൃത്തി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഫില്ലിംഗ് ആണ് കറക്റ്റ്. ഫില്ലിംഗ് കറക്റ്റ് ആയാൽ സ്ലിറ്റ് നീറ്റാവും കേട്ടോ. ഫില്ലിംഗ് കറക്റ്റ് ആയാൽ സ്ലിറ്റ് നീറ്റായിരിക്കും. ഓക്കെ ഉണ്ടോ? അപ്പോൾ നമ്മൾ നോക്കുക, കണ്ടോ, ഇതാണ് നമ്മളെ നീറ്റായിട്ട് എങ്ങനെ സ്ലിറ്റ് ഇടുക എന്നുള്ള ക്ലാസ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇവിടെ ഇങ്ങനെ നിവർത്തി കാണിക്കാം, ക്ലോത്ത് ഒട്ടി പിടിച്ചിരിക്കുക. ഇങ്ങനെ തന്നെ വരണം. കണ്ടോ, അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഇടുന്ന സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു പിന്നുത്തി കൊടുത്താൽ മതി. ഇവിടെ ഒരു പിന്ന് കുത്തിയിട്ട് മടക്കിയാൽ റെഡിയാവും കേട്ടോ. നമ്മളിത് നല്ല വശം നോക്കാം, നല്ല വശം ഒന്ന് നോക്ക് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നീറ്റായിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും 80 86 82 49 49 പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അപ്പോൾ അതായി കട്ട് ചെയ്യാൻ പേടിച്ചിരിക്കണവർക്കും സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കണവർക്ക് ആർക്കായാലും ഇനി സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ല, മെഷീൻ ചവിട്ടി പോലും നോക്കിയിട്ട് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും നല്ല രീതിയിൽ അവരെ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള എല്ലാ ടിപ്സും ട്രിക്സും ഉപയോഗിച്ചിട്ട് ക്ലാസ് കൊടുത്ത് മെച്ചപ്പെടുത്തി ഒരു സംരംഭക രീതിയിലേക്ക് മാറ്റാനുള്ള കപ്പാസിറ്റി ക്ലാസ്സിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യാം.